Welcome to Shahi Effect.
Independence Day അല്ലേ, ഒരു ഫാമിലി വ്ലോഗാകാമെന്ന് വിചാരിച്ചു. ഫാമിലി എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താമല്ലോ. അങ്ങനെ ബോംബെ സർക്കസിൻ്റെ ഇനാഗുറൽ ഷോ ഓസിനെ കണ്ടിട്ട് പിള്ളേരുമായിട്ട് ചില ഫുഡൊക്കെ കഴിച്ച് സ്വാതന്ത്ര്യ ദിനം അടിച്ചു പൊളിക്കാനുള്ള ചെറിയൊരു ശ്രമത്തിൻ്റെ ഭാഗമായൊരു ചെറിയൊരു ഫാമിലി വ്ലോഗാണ് ഇത്. എൻ്റെ പുത്രൻ ഹെവനിറ്റ്.
ഓക്കെ, ഫുൾ ഷവ ഇതല്ലേ? യാ, അടിപൊളി. ഈ സാധനത്തിന്റെ പേരെന്തായിരുന്നു? ഷവായ, ഫുൾ ഷവായ അല്ലേ? ഫാമിലി ഷവായ അല്ലേ? റൈറ്റ്. അപ്പോൾ എത്ര പീസ് ഉണ്ട് ഇതിൽ? 3 പീസ്. പിന്നെ ചിക്കനുണ്ട്, പിന്നെ ഒരു ഹാഫ് ഗോബി മഞ്ചൂരി. അപ്പോൾ ഫാമിലി ആയിട്ട് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങി, വല്ലത് കഴിക്കണ്ടേ? ഓസിന് സർക്കസും കണ്ട് വന്നപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി, അങ്ങനെ ഒപ്പിച്ചെടുത്തതാണേ. അപ്പോൾ എനിക്കൊരു പൊറോട്ടയും ഇച്ചിരി കറിയും മാത്രമേ തന്നുള്ളൂ. കുഴപ്പമില്ല, അടിച്ചു മാറ്റാം. ആ വരണുണ്ട്. യെസ്, ഗോബി മഞ്ചൂരി തന്നു. പിന്നെ അപ്പോൾ ഇതാണ് സെറ്റപ്പ്. പിള്ളേരുമായിട്ട് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്.
ഇതെൻ്റെ പുത്രി ഹെവേന ആൻ.
സൺഡേ അല്ല, ഓഗസ്റ്റ് 14 സ്വാതന്ത്ര്യത്തിന് തലേ ദിവസം. സംഗതി എന്നെ കളിയാക്കാണ് പിള്ളേർ. കാരണം പാകിസ്ഥാൻ്റെ പിന്നെ സ്വാതന്ത്ര്യം എന്താണല്ലോ, നാളെയല്ലേ നമ്മൾ ശരിക്കുള്ള എന്താണ് ഇൻഡിപെൻഡൻസ്. അപ്പോൾ ഇൻഡിപെൻഡൻസ് മുന്നേ ഉള്ളൊരു ചെറിയ ഔട്ടിങ്ങിന് കഴിച്ചതാണ്. വല്ലപ്പോഴൊക്കെ വ്ളോഗൊക്കെ ഇടണ്ടേ, അപ്പോൾ വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സംഗതി. പിന്നെ എൻ്റെ മോളോട് ഇരിപ്പുണ്ട്, പുള്ളിയും വ്ളോഗറാണ്, മോനും ഉണ്ട്, അവനും വ്ളോഗറാണ്. Heaven in the castle effect, അത് ഹെവന ഇഫക്റ്റ്, ഹെവന ആൻഡ് ഇഫക്റ്റ് യൂണിവേഴ്സാണ്. അത് അവിടെ ഇരുന്ന് ആ വാക്യകത്ത് അതെ ടേസ്റ്റ് ചെയ്തത്. അപ്പം ഇതാണ് എൻ്റെ പുത്രി, ഇത് പുത്രൻ, ഇത് പെണ്ണുമ്പിള്ള
സോണിയ തോമസ്.
കൂട്ടത്തിൽ അത്യാവശ്യം പക്വതയുള്ള ഈ ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കണക്കാണ്, ഞാനുൾപ്പെടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുന്നു.
With nice food. 79th Independence, right? 79th Independence Day ആണ്. അത് നമ്മളിങ്ങനെ സംസമ്പിൽ അങ്ങനെ ആഘോഷിക്കണം.
ഫാമിലി ഷവായ കോംബോ ആണ് കഴിച്ചതേ, 649.
എല്ലാവർക്കും.
പിന്നെ ഒരു എക്സ്ട്രാ നമ്മളൊരു ഇത് വാങ്ങി, എന്താണ് ഹാഫ് ഒരു ഗോബി മഞ്ചൂരി വാങ്ങി ഇവിടെ.
അപ്പോൾ എന്താ?
അപ്പോൾ ഫുൾ ഷവായും 15 പൊറോട്ടയും ഗ്രേവിയൊക്കെ ഉണ്ട്. അവസാനം ഞങ്ങൾ ജയത്തിൽ കഴിച്ചതുകൊണ്ട് അവസാനം ബാക്കി വന്ന് ബാക്കി പാഴ്സലായിട്ട് എടുക്കുകയും ചെയ്തേ.
അപ്പം ഞാനും എൻ്റെ
എല്ലാം കൂടെ ഒരു 786 രൂപയായി.
ശരി, വീഡിയോ എടുത്ത പോലെ ഉണ്ട്.
പുത്രനും പെണ്ണുമ്പിള്ള ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെയൊക്കെ അങ്ങനെ അവസാനിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഇല്ലേ?
Happy independence.
ആ പാടേ. Thank you for watching.